നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം. പിണറായി എന്നൊരു മരവാള, പിണറായി എന്നൊരു മരവാള. ആഭ്യന്തരം ഭരിക്കുമ്പോൾ,
ആഭ്യന്തരം ഭരിക്കുമ്പോൾ,
ആഭ്യന്തരം ഭരിക്കുമ്പോൾ,
ആഭ്യന്തരം ഭരിക്കുമ്പോൾ
നാട്ടുസുരക്ഷയ്ക്കാപത്തായ, നാട്ടുസുരക്ഷയ്ക്കാപത്തായ
നാട്ടുസുരക്ഷയ്ക്കാപത്തായ
സംഘിയെ പോലും അറസ്റ്റ് ചെയ്യാം, സംഘിയെ പോലും അറസ്റ്റ് ചെയ്യാം,
സംഘിയെ പോലും അറസ്റ്റ് ചെയ്യാൻ
മുട്ടുവിറയ്ക്കും പിണറായി,
മുട്ടുവിറയ്ക്കും പിണറായി,
മുട്ടുവിറയ്ക്കും പിണറായി,
മുട്ടുവിറയ്ക്കും പിണറായി.
RSSിൻ കാലിലൊക്കെ,
RSSിൻ കാലിലൊക്കെ,
RSSിൻ
അങ്കമാലിയിലെ പ്രതിഷേധ പ്രകടനമാണ് കാണുന്നത്.
തീവ്രവാദികളെ സംരക്ഷിക്കും,
രാഹുൽ
തീവ്രവാദികളെ സംരക്ഷിക്കും.
ഗാന്ധിയെ ഭീഷണിപ്പെടുത്തിയ ബിജെപി പ്രവർത്തകർക്കെതിരെ അങ്കമാലിയിൽ നടക്കുന്ന പ്രതിഷേധ റാലിയാണ് കാണുന്നത്.
നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, ഞങ്ങളുടെ പ്രിയനാം നേതാവിനെ, ഞങ്ങളുടെ പ്രിയനാം നേതാവിനെ, രാഹുൽ ഗാന്ധി നേതാവിനെ, രാഹുൽ ഗാന്ധി നേതാവിനെ.
ബ്രിട്ടീഷുകാരുടെ കാല് നക്കി, ബ്രിട്ടീഷുകാരുടെ കാല് നക്കി, ഭാരതനാടിനെ ഒറ്റുകൊടുത്ത, ഭാരതനാടിനെ ഒറ്റുകൊടുത്ത
അങ്കമാലി നഗരമധ്യത്തിലൂടെയാണ് പ്രതിഷേധ റാലി കോൺഗ്രസിന്റെ നടക്കുന്നത്. രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ ബിജെപി പ്രവർത്തകരും സിപിഎമ്മിന് കൂട്ടുനിന്ന സിപിഎം പാർട്ടി പ്രവർത്തകർക്കുമെതിരെ ആണ് പ്രതിഷേധ റാലി അങ്കമാലി നടക്കുന്നത്. അങ്കമാലിയിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധ റാലിയാണ് നടക്കുന്നത്. അങ്കമാലി ടൗണിന്റെ നടുക്കാണ് പ്രതിഷേധ റാലി നടക്കുന്നത്. ശക്തമായ പ്രതിഷേധമാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നത്. പ്രതിഷേധ റാലി അങ്കമാലി ടൗണിലേക്ക് കടക്കുകയാണ്. ബിജെപിക്കെതിരെയുള്ള കോൺഗ്രസിന്റെ പ്രവർത്തന റാലിയാണ് അങ്കമാലി ടൗൺ കടക്കുകയാണ്.
കൊല്ലണ്ടേ? ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കി. ഭാരതനാടിന് ഒറ്റുകൊടുത്തു. ഭാരതനാടിന് ഒറ്റുകൊടുത്തു. ബിജെപിയുടെ ചെറ്റകളെ, ബിജെപിയുടെ ചെറ്റകളെ, സംഘികളെ, പരമാധികളെ,
സൂക്ഷിച്ചോ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം. രാഹുൽ ഗാന്ധി നേതാവേ,
അങ്കമാലി ടൗൺ മധ്യത്തിലാണ് പ്രതിഷേധം നടക്കുന്നത്.
രാഹുൽ ഗാന്ധി നേതാവേ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ.
ശക്തമായ പ്രതിഷേധമാണ് കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് നിൽക്കുന്നത്. രാഹുൽ ഗാന്ധി വധിക്കുമെന്ന ബിജെപിയുടെ പ്രതിഷേധത്തിനെതിരെയാണ് ശക്തമായ കോൺഗ്രസിന്റെ റാലി നടക്കുന്നത്. ശക്തമായ പ്രതിഷേധമാണ് അങ്കമാലി നടക്കുന്നത്. അങ്കമാലിയിലെ
തെമ്മാടികളെ, RSS തെമ്മാടികളെ, ആർക്കാടാ കൊല്ലണ്ടേ? ആർക്കാടാ കൊല്ലണ്ടേ? ഏതവനാടാ കൊല്ലണ്ടേ? കൊല്ലണ്ടേ? ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ്
അങ്കമാലിയിലേക്ക് സമരം, അങ്കമാലിയിലേക്ക് പ്രതിഷേധ റാലി അങ്കമാലിയിലേക്ക് കടക്കുകയാണ്. അങ്കമാലി ടൗണിലേക്ക്
സംഘികളെ പരനാറികളെ, സംഘികളെ പരനാറികളെ,
പ്രതിഷേധം അങ്കമാലി KSRT സ്റ്റാൻഡിലേക്ക് കടക്കുകയാണ്. അങ്കമാലി നഗരമധ്യത്തിലേക്ക് പ്രതിഷേധ റാലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്കമാലി KSRT സ്റ്റാൻഡിന്റെ പരിസര പ്രദേശങ്ങളാണ് പ്രതിഷേധ റാലി കടന്നുകൊണ്ടിരിക്കുന്നത്.
പരനാറികളെ,
ശക്തമായ പ്രതിഷേധമാണ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം.
ശക്തമായ
ഈ പ്രതിഷേധ ജാഥയ്ക്ക് സ്വാഗതം പറയുന്നതിന് വേണ്ടിയിട്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി ഷാന്റോ വാനിയോട് ക്ഷണിച്ചോളുന്നു.
സ്നേഹം നിറഞ്ഞ നമ്മുടെ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ബ്ലോക്ക് പ്രസിഡന്റ് ആൻഡു മാവേലി, DCC secretary ജോസേട്ടൻ, ബേബിച്ചേട്ടൻ, SP Chandrasekhar, മറ്റ് ബ്ലോക്ക് ഭാരവാഹികളെ, PV Sajeevan, മറ്റ് നമ്മളെ ഇവിടെ എത്തിച്ചേർന്ന കോൺഗ്രസിന്റെ എല്ലാ നല്ലവരായ പ്രവർത്തകർ എല്ലാവരും ഒറ്റ വാക്കിൽ സ്വാഗതം നിർത്തുന്നു.
പ്രിയമുള്ളവരെ, ഇന്ത്യൻ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന ബിജെപി സംഘപരിവാർ ശക്തികൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഇലക്ഷൻ കമ്മീഷനെ തെളിവുകൾ നിരത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി തുറന്നു കാട്ടിയപ്പോൾ കേരളത്തിലെ തിരുവനന്തപുരത്ത് ചാനൽ റൂമിലിരുന്നു കൊണ്ട് ധീര രക്തസാക്ഷികളുടെ കൊച്ചുമകനും മകനുമായ രാഹുൽ ഗാന്ധിയെ വെടിവെച്ച് കൊല്ലുമെന്ന് പ്രഖ്യാപിച്ച ബിജെപി സംഘപരിവാർ ശക്തികളുടെ നിഗൂഢമായ ഗൂഢാലോചനയ്ക്ക് താക്കീത് ചെയ്തുകൊണ്ടുള്ളതാണ് ഈ പ്രതിഷേധ പ്രകടനം. ഈ പ്രതിഷേധ പ്രകടനം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് നീതിന്യായ വ്യവസ്ഥയ്ക്ക് മുമ്പിൽ ഹാജരാക്കണമെന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആഗ്രഹിക്കുന്നതും ഈ പ്രതിഷേധ പ്രകടനം കൊണ്ട് ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് ഈ പ്രതിഷേധ പ്രകടനത്തിൽ എത്തിച്ചേർന്ന മുഴുവൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളെയും പ്രവർത്തകരെയും അങ്കമാലി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് DC സമാരാധനായ സെക്രട്ടറി PV Joseph ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ആൻഡ്രു മാവേലി, നേതാക്കളായ ശ്രീ KP Baby, Shri TM Varghese, Shri PV Sajeevan, Shri SP Chandrasekhara Warrier, advocate K Shaji, മറ്റ് പ്രിയപ്പെട്ട നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കേരളത്തിൽ വച്ച് ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ട് ഇന്നും നമ്മുടെ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ ഇതുവരെയായും മിണ്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, നടപടികൾ പോലും എടുത്തിട്ടില്ല. കേരളത്തിൽ വെച്ചായതുകൊണ്ടാണ് ഇത് പ്രത്യേകം ശ്രദ്ധിക്കപ്പെടുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലാണെങ്കിൽ BJP ആണ് ഭരിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കേരളത്തിൽ ഭരിക്കുന്ന ഇടതുപക്ഷ മുന്നണി എന്തുകൊണ്ട് ശക്തിയായ നടപടികൾ എടുക്കുന്നില്ല എന്നുള്ള കാര്യത്തിൽ ശക്തിയായ പ്രതിഷേധം ഇടതുപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആഗ്രഹിക്കുകയാണ്. പ്രധാനമായും നമ്മുടെ ഇന്ത്യ രാജ്യത്ത് BJP Mahatmaji അടക്കം നിരവധി നേതാക്കളെ, നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംഭാവന ചെയ്ത നേതാക്കളെ ഈ വെടിയുണ്ടയ്ക്ക് മുൻപിൽ ഇരയാക്കിക്കൊണ്ട് നടക്കുന്ന ഈ സംരംഭം നമുക്കൊക്കെ പ്രതിഷേധാർഹമാണ്. Indian National Congress block Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഈ ജാഥയെ, ഈ പ്രതിഷേധ ജാഥയെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
സംസാരിക്കാൻ വേണ്ടിയിട്ട് PV Sajeevan secretary.
ഈ ധർണയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ആന്റു മാവേലി, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ ശ്രീ KP Baby, Shri PV Jose, Chandrasekhara Warrier, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് K Shaji, UDFന്റെ convener TM Varghese, മണ്ഡലം പ്രസിഡന്റുമാരായ സുനിൽ അറക്കലാൻ, ഏലിയാസ് തരിയൻ, സാജി നെടുങ്ങാടൻ, ബാക്കി ബ്ലോക്ക് ഭാരവാഹികളെ, പഞ്ചായത്ത് സുഹൃത്തുക്കളെ, നേതാക്കന്മാരെ, നമുക്ക് വളരെ വേദനാജനകമുണ്ട്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് നേതാക്കന്മാർ പരാമർശം നടത്തി കഴിഞ്ഞാൽ നമുക്കറിയാം, DK Shivakumar അങ്ങനെ നേതാക്കന്മാരെ 24 മണിക്കൂർ BJP arrest കൊണ്ടിട്ടുണ്ട്. നമ്മുടെ ഈ രാജ്യം ലോകം അംഗീകരിക്കുന്ന രാഹുൽ ഗാന്ധിയെ, ആ രാഹുൽ ഗാന്ധിയെ ചാനൽ മുമ്പിൽ നിന്നുകൊണ്ട് BJPയുടെ പ്രിന്റ് ദിവസം നാളെ പ്രഖ്യാപിക്കുകയാണ് രാഹുൽ ഗാന്ധിയെ വെടിവെച്ചു കൊല്ലുമെന്ന്. ഈ പറയുന്ന മഹാമാനി എന്ത് യോഗ്യതയുണ്ട് പറയുവാനായിട്ട്? നമുക്കറിയാം ആരാ രാഹുൽ ഗാന്ധി നമ്മൾ ആലോചിച്ചോണം. ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് രാഹുൽ ഗാന്ധിയാണ്, അല്ലാതെ മോഡിയല്ല, അമിത്ഷായല്ല. ഇന്ന് നമ്മൾ യൂട്യൂബ് എടുത്തു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഫോളോവേഴ്സ് രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധി സത്യം നീതി വേണ്ടി പോരാടുമ്പോൾ ആ രാഹുൽ ഗാന്ധിയെ തകർക്കും പറയുന്ന BJPക്കാരാ ഞങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങൾക്കിരിക്കുന്ന ആയുധ കൊണ്ടാണ് ഈ പരിഷ്കാരങ്ങളെ ആയ കൊണ്ടുവന്നതാണ് കോൺഗ്രസ് പരിഷ്കാരിക്കാരാണ്. അവിടെയാണ് നിങ്ങൾക്ക് പേടിയുണ്ട് കോൺഗ്രസിനെ. ഈ രാജ്യം മുഴുവൻ കോൺഗ്രസ് ആധിപത്യക്കൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തെ കോൺഗ്രസ് എല്ലാം വരണമെന്ന് ജനങ്ങൾ ചിന്തി ആലോചിച്ച് പറയുകയാണ്. ഈ രാജ്യത്തെ ജനമെമ്പാടും കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്ന് പ്രഖ്യാപിച്ചേക്കുമ്പോൾ അത് തുറന്നു വയ്ക്കുന്ന സമയമാണ്. കള്ളോട്ട് നിങ്ങൾ ചതി നടത്തി നിങ്ങൾ അധികാരത്തിൽ കയറിയ മോഡി ഗവൺമെന്റ്, കഴിഞ്ഞ 20 സീറ്റ് അട്ടിമറി നടത്തി നിങ്ങൾ അധികാരത്തിൽ കയറിയ മോഡി ഗവൺമെന്റ് ഇനി അധികാരം പിന്തുടരില്ല. ശക്തമായ പ്രക്ഷോഭം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലോകത്തിലെ ഏറ്റവും ജനസ്നേഹക്കാരനായ രാഹുൽ ഗാന്ധിയെ ജനമോട് അംഗീകരിക്കും, ലോകം അംഗീകരിക്കുകയാണ്. ആ രാഹുൽ ഗാന്ധി രോമത്തെ പോലും പോകാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഞങ്ങളൊക്കെ പ്രഖ്യാപിക്കുന്നു, വരാമ സമരങ്ങളിൽ, വരാമ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് ശക്തമായി മുന്നോട്ട് പോകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സംഭവത്തിൽ പങ്കെടുത്ത എല്ലാവരും അഭിവാദ്യം. നന്ദി, നമസ്കാരം. ജയ് ഭാരത്, ജയ് കോൺഗ്രസ്.
KP വേണ്ട. ഈ യോഗത്തിന് നന്ദി പറയുന്നതിന് വേണ്ടിയിട്ട് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി അനീഷ് മനോഹർ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ പ്രതിഷേധ യോഗത്തിന്റെ അധ്യക്ഷൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആരാധ്യനായ പ്രസിഡന്റ് പ്രിയപ്പെട്ട ആന്റു മാവേലി അടക്കമുള്ള കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും സമുന്നതരായ നേതാക്കളെ, നമ്മുടെ പ്രിയപ്പെട്ട ഭാരതത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ കേരളത്തിലെ ഒരു ചാനൽ റൂമിൽ ഇരുന്നു കൊണ്ട് ഒരു സംഘി പരസ്യമായി കൊല്ലുമെന്ന് പറഞ്ഞിട്ട് ഇന്നേക്ക് 48 മണിക്കൂർ കഴിയുകയാണ്.
ഈ സമയം വരെയായിട്ടും ആ സംഘിയെ അറസ്റ്റ് ചെയ്യുവാനോ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുവാനോ ഇവിടെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയനും പിണറായി വിജയന്റെ പോലീസിനും സാധിച്ചിട്ടില്ല എന്നുള്ള ഒരു സത്യം ഈ തരുണത്തിൽ ഓർമ്മപ്പെടുത്തുക. നമുക്കറിയാം, ഒരാളെ കുറിച്ച്, നമ്മുടെ കേരളത്തിലെ ഒരു മന്ത്രിയെ കുറിച്ച് പോലും ഒരു ഊമക്കത്ത് കിട്ടിയാൽ പോലും അതിനെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുന്ന കേരളത്തിന്റെ മന്ത്രിസഭ അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ പ്രിയപ്പെട്ട നേതാവ് രാഹുൽ ഗാന്ധിയെ കൊല്ലുമെന്ന് പരസ്യമായ ഒരു ചാനൽ റൂമിൽ ഇരുന്നു കൊണ്ട് ഒരു സംഖ്യ പറഞ്ഞപ്പോ ആ സംഖ്യക്കെതിരെ കേസെടുക്കുവാനായിട്ട് ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളൊരു സത്യം നമ്മൾ മറക്കരുത്. അപ്പോ ഇതിലൂടെ ഈ കേരളത്തിലെ സിപിഎമ്മും ബിജെപിയും തമ്മിലുള്ള ആ സംശുദ്ധമായ ആ കൂട്ടുകെട്ടിനെയാണ് ഒരിക്കൽ കൂടി അവർ വിളിച്ചോതുന്നത്. ഈ ബിജെപി നേതാവിനെ അറസ്റ്റ് ചെയ്യുന്നത് വരെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ശക്തമായ സമരപരിപാടികളുമായിട്ട് ഈ തെരുവിൽ തന്നെ ഉണ്ടാകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ ഒറ്റവാക്കിൽ നന്ദിയോടെ ഓർത്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് കോൺഗ്രസ്.
അങ്ങനെ പ്രതിഷേധ റാലി അവസാനിച്ചിരിക്കുക. Angamaly KSRTC സ്റ്റാൻഡിന്റെ മുമ്പിലാണ് നമുക്ക് കാണാൻ സാധിക്കുക. രാഹുൽ ഗാന്ധിക്കെതിരെ പറഞ്ഞ BJP പ്രവർത്തകർക്ക് പ്രതിഷേധ റാലി നടത്തി അങ്കമാലിയിലെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി അങ്കമാലി ടൗൺ ഒറ്റ നടുക്കാണ് പരിപാടി നടത്തിയത്. ഈ കാണുന്നതാണ് Angamaly KSRTC stand. Angamaly KSRTC സ്റ്റാൻഡിന്റെ ഫ്രണ്ടിലാണ് പ്രതിഷേധ റാലി നടത്തിയത്. അങ്ങനെ പ്രതിഷേധ റാലി സമാപനം കണ്ടിരിക്കുകയാണ്. Angamaly KSRTC സ്റ്റാൻഡിന്റെ മുൻവശത്ത് കൂടിയ പ്രതിഷേധ റാലി അവസാനിക്കുകയാണ്. കോൺഗ്രസ് പ്രവർത്തകർ അങ്കമാലി KSRTC സ്റ്റാൻഡിന്റെ മുൻവശത്ത് കൂടി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രതിഷേധ റാലി ശേഷം ഓരോരോ പ്രവർത്തകർ പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിഷേധ റാലി കഴിഞ്ഞിരിക്കുകയാണ്.
അങ്ങനെ അങ്കമാലിയിലെ പ്രതിഷേധ റാലി അവസാനിച്ചിരിക്കുകയാണ്. അങ്കമാലി ഹൈവേയുടെ, നാഷണൽ ഹൈവേയുടെ പരിസരത്താണ് നമുക്ക് കാണാൻ സാധിക്കുക. ഈ പോകുന്ന ഇതാണ് റോഡ്.
ഒന്ന് കിട്ടിയാലോ?
ആ, ലൈവ് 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 Angamaly Reporter അടിച്ചാൽ മതി. അങ്കമാലിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന പ്രതിഷേധ പ്രവർത്തകർ പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിഷേധ പ്രകടന ശേഷം സമാപനം കഴിഞ്ഞു.